ജാമ്യത്തിലിറങ്ങി പിറ്റേന്ന് ഒന്നര വർഷത്തെ വൈരാഗ്യം തീർത്തു. ജീവൻ ജയിലിൽ നിന്നും ഇറങ്ങിയത് ശനിയാഴ്ച. ഞായറാഴ്ച രാത്രി അനിലിനെ ഇല്ലാതാക്കി മുങ്ങി. ബാർട്ടൺ ഹില്ലിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ജീവൻ ഇരയായ KS അനിലിനെ ഇല്ലാതാക്കിയത് ജാമ്യം നേടി പുറത്തു വന്നതിന്റെ പിറ്റേന്ന്. ശനിയാഴ്ച കരുതൽ തടങ്കലിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ ഞായറാഴ്ച രാത്രി അനിലിനോടുള്ള പക ജീവൻ തീർത്തു. 1.5 വർഷം മുമ്പ് പിതാവിനെയും സഹോദരിയെയും മർദ്ദിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിന്റെ പ്രതികാരമെന്നോണമായിരുന്നു കൊല. 2 തവണ കാപ്പ നിയമപ്രകാരം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ജീവനെ സാമൂഹ്യ വിരുദ്ധരെ പിടികൂടുന്ന പ്രത്യേക ഡ്രൈവിന്റെ ഭാഗമായി കഴിഞ്ഞ വെള്ളിയാഴ്ച സിറ്റി പോലീസ് പിടികൂടി കരുതൽ തടങ്കലിലാക്കിയിരുന്നു. ശനിയാഴ്ചയാണ് ഇയാൾ ജാമ്യം നേടി പുറത്തിറങ്ങിയത്. തലസ്ഥാനത്ത് അക്രമങ്ങളും കൊലപാതകങ്ങളും പതിവായതോടെയാണ് പരിശോധനകളും നിരീക്ഷണങ്ങളും കർശനമാക്കിയത്. വ്യക്തിവൈരാഗ്യവും മദ്യലഹരിയുമാണ് തലസ്ഥാന നഗരിയെ നടുക്കിയ കൊലപാതകത്തിന് പിന്നിൽ. 1.5 വർഷം മുമ്പ് നടന്ന വീട് കയറിയുള്ള ആക്രമണത്തിന്റെ പകരം വീട്ടലാണിപ്പോൾ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട അനിൽ പ്രതിയായ ജീവന്റെ വീട് കയറി ആക്രമണം നടത്തിയിരുന്നു. അനിലിന്റെ മർദ്ദനത്തിൽ ജീവന്റെ അച്ഛനും സഹോദരിക്കും പരിക്ക് പറ്റിയിരുന്നു. ഈ സംഭവത്തോടെ ഇരുവരും ശത്രുതയിലാവുകയായിരുന്നു. ഈ പകയാണ് മദ്യലഹരിയിൽ അനിലിനെ കൊലപ്പെടുത്താൻ ജീവന് പ്രേരണയായതെന്നാണ് നിഗമനം. അനിലിനെ ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ജീവൻ കടന്നു കളയുകയായിരുന്നു. രക്തം വാർന്ന റോഡിൽ കിടന്ന അനിലിനെ മ്യൂസിയം പോലീസ് എത്തി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും തലയിലും ശരീരത്തിലും ഏറ്റ മാരക മുറിവുകൾ കാരണം ജീവൻ രക്ഷിക്കാനായില്ല. കൊല്ലപ്പെട്ട അനിലിനെതിരെ 6ഓളം കേസുകളുണ്ട്. പ്രതിയായ ജീവൻ മുമ്പ് 2 തവണ കാപ്പ നിയമപ്രകാരം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. ജീവന് വേണ്ടി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ജീവന്റെ വീട്ടിലും ഇയാളുമായി ബന്ധമുള്ളവരുടെ വീടുകളിലും തിരച്ചിൽ നടത്തി. ഫോട്ടോ ജില്ലയിലെയും അയൽ ജില്ലകളിലെയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങി പ്രധാന ഇടങ്ങളിൽ പോലീസ് നിരീക്ഷണം നടത്തുന്നുണ്ട്. ജീവനെ മൊബൈൽ ടവർ ലൊക്കേഷൻ വഴി കണ്ടെത്താനുള്ള ശ്രമവും നടന്നു വരികയാണ്. ഇയാളെ പിടികൂടാൻ 3 അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. സിറ്റി പോലീസിന്റെ സാമൂഹ്യ വിരുദ്ധരെ പിടികൂടുന്ന പ്രത്യേക ഡ്രൈവിന്റെ ഭാഗമായി ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ജീവനെ പോലീസ് പിടികൂടി കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. ജീവനെ പിടികൂടാൻ 3 അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. മുമ്പ് കൊലപാതക കേസുകളിലും പ്രതിയായിരുന്നു ഇയാൾ. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി mangalam.com സന്ദർശിക്കുക.